മുംബൈയിലെ കോരിച്ചൊരിയുന്ന മഴയെ തുടർന്ന് ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിക്കാൻ ഇത്തിരി താമസിച്ചു. ഇത്തിരി താമസിച്ച് ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിച്ചുവെങ്കിൽ പോലും അത് പരാതികൾ ഉയരുന്നതിൽ നിന്നും മുക്തമല്ല. കാരണം ടീമിലെ സെലക്ഷനെ സംബന്ധിച്ച് പല ആളുകൾക്കും പലതരത്തിലുള്ള പരാതികളുണ്ട്. സഞ്ജു വി സാംസണെ ടീമിൽ ഉൾപ്പെടുത്തിയെന്ന കാര്യത്തിൽ മലയാളി ഫുട്ബോൾ ആരാധകർക്ക്, സോറി, മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഓപ്പണറായിട്ടാണ് സഞ്ജുവിനെ പരിഗണിക്കുന്നത് എന്ന് അഗാർക്കർ പറഞ്ഞെങ്കിൽ പോലും അഗാർക്കറുടെ ചില മുനവച്ച വാക്കുകൾ സഞ്ജുവിനെ കളിപ്പിക്കുമെന്നുള്ളതിനൊരു സംശയത്തിന് നിഴലിൽ നിർത്തുന്നുണ്ട്. ഏതായാലും ഏഷ്യ കപ്പിന് വേണ്ടിയിട്ട് ഇന്ത്യ പ്രഖ്യാപിച്ച സ്ക്വാഡ് ഇങ്ങനെയാണ്. Captain Suryakumar Yadav, vice captain Gill. ഗില്ലിനെ T twenty ടീമിൽ എടുക്കേണ്ട യാതൊരു ആവശ്യമുണ്ടെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നില്ല. ആ, സംസാരിക്കണ്ട ഇപ്പോൾ അതിനെക്കുറിച്ച്. എന്തുകൊണ്ട് ശ്രേയസ് അയ്യരെ എടുത്തില്ല എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം തന്റെ കരിയറിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ ബി സി സിയുടെ സെൻട്രൽ കോൺട്രാക്റ്റിൽ നിന്ന് ഒഴിവാക്കി. അദ്ദേഹം I P എല്ലിന്റെ ചാമ്പ്യനായി വളരെ മികച്ച പെർഫോമൻസ് കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചു. എന്നിട്ടും അയ്യരെ ടീമിൽ എടുത്തില്ല എന്നുള്ളത് വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് വഴി ചൂണ്ടും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നീട് അഭിഷേക് ശർമ്മ ഓപ്പണറായിട്ട് യാതൊരു സംശയവുമില്ലാതെ അവിടെ ഉൾപ്പെടുത്തുന്ന താരം അഭിഷേക് ശർമ്മ തന്നെ ആയിരിക്കും. പിന്നീട് തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ. ഹാർദിക് പാണ്ഡ്യ ആയതുകൊണ്ട് വൈസ് ക്യാപ്റ്റനായി പരിഗണിച്ചിരുന്നത്. പക്ഷേ ഇപ്പം ഗില്ലിനെ കൊണ്ടുവന്നതിന്റെ പിന്നിലെ പൊളിറ്റിക്സ് എല്ലാവർക്കും അറിയാം. പിന്നെ ശിവം ദുബെ, എന്തിനാണ് ദുബെ ടീമിൽ വന്നത്? അയ്യരെ ഒഴിവാക്കിയിട്ട് ദുബെ ടീമിലേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് ഇപ്പോഴും എന്നെ സംശയിപ്പിക്കുന്ന ചോദ്യം തന്നെയാണ്. പിന്നീട് അക്സർ പട്ടേൽ, ഓൾറൗണ്ടർ സ്ലോട്ടിൽ അക്സർ പട്ടേൽ ക്രിമിനലി അണ്ടർ റേറ്റഡ് ആണ്. സോ പുള്ളി ടീമിൽ വന്നത് നല്ല കാര്യം തന്നെയാണ്. ജിതേഷ് ശർമ്മ ടെക്നിക്കൽ എബിലിറ്റി കൊണ്ട് ആൾ ബാറ്റർ എന്ന നിലയിൽ തിളങ്ങി നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ വിക്കറ്റ് കീപ്പിങ്ങിന്റെ കാര്യത്തിൽ ജിതേഷ് ശർമ്മയിൽ നിന്നും ഇത്തിരി പിഴവുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കൊള്ളാം, നൈസ് പിക്ക് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ജസ്പ്രീത് ബൂംറ, സഞ്ജുവിനെ വിക്കറ്റ് കീപ്പറായിട്ടല്ല ഓപ്പണറായിട്ടാണ് പരിഗണിക്കുന്നത് എന്ന് അഗാർക്കർ പറഞ്ഞത് വെച്ച് നോക്കുമ്പം വിക്കറ്റ് കീപ്പർ സ്ലോട്ടിൽ ജിതേഷിന് പോകാനാണ് സാധ്യത. സഞ്ജു ബെഞ്ചിലിരിക്കാൻ ഒരു സാധ്യതയുണ്ട്, അതവിടെ നിൽക്കട്ടെ. പിന്നെ അർഷദീപ് സിംഗ് ബോളറാണ്, നല്ല റെക്കോർഡ് തെളിയിച്ചിട്ടുണ്ട്. പിന്നെ വരുൺ ചക്രവർത്തി കണ്ടീഷൻസിന് രാജാവ് തന്നെയാണ് ചക്രവർത്തി. കുൽദീപ് യാദവ് ആൾ വരേണ്ടതാണ്. പിന്നെ സഞ്ജു വി സാംസൺ ഓൾറെഡി പറയേണ്ട കാര്യമില്ല. ഹർഷിത് റാണ കൊൽക്കത്ത കോട്ട എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും ചെറുക്കൻ നല്ല മികച്ച രീതിയിൽ പന്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഹർഷിത് എറിഞ്ഞിട്ടുണ്ട്. പിന്നെ റിങ്കു സിംഗ് ഓൾറൗണ്ടറായിട്ട് റിങ്കു സിംഗിന്റെ പിക്ക് നല്ലത് തന്നെയാണ്. റിങ്കു ഇപ്പോൾ ബോളിങ്ങിലും ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. പക്ഷേ പ്രതിഭയുടെ ധാരാളിത്തം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് താരങ്ങളെ എടുത്തില്ലെന്നൊക്കെ തോന്നും. പക്ഷേ കുറേയധികം താരങ്ങൾ നമുക്കുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.